ഇനി വരാനിരിക്കുന്നത് കേരളം കണ്ടിട്ടില്ലാത്ത അത്രയും മഴയാണോ? ലാനിനയാണോ അതിന് കാരണം? എന്താണ് ലാനിന പ്രതിഭാസം? ഇതെല്ലാമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ലോകത്തെ തന്നെ ചുട്ടുപൊള്ളിച്ച കടുത്ത വേനലിന് കാരണം എൽനിനോ ആയിരുന്നു അല്ലേ? എൽനിനോയെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് താഴെ കൊടുത്തേക്കാം. എന്താണ് ലാനിന പ്രതിഭാസം? എൽനിനോയുടെ വിപരീത പ്രതിഭാസമാണ് ലാനിന. ഭൂമധ്യരേഖാ പ്രദേശത്ത് ശാന്തസമുദ്രത്തിലെ ജലത്തിന്റെ താപനില ക്രമാതീതമായി താഴുന്നതാണ് ഈ പ്രതിഭാസം. ആഗോള കാലാവസ്ഥയിലും കടൽ ജലത്തിന്റെ താപനിലയിലും എൽനിനോ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്ക് വിപരീതമായാണ് ലാനിനയുടെ പ്രവർത്തനം. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തെന്ന പോലെ ഉയർന്ന താപവർദ്ധനവിന് ഈ പ്രതിഭാസം കാരണമാകാറുണ്ട്. എൽനിനോയെ പോലെ നിശ്ചിത ഇടവേളകളിൽ ആവർത്തിക്കുന്ന പ്രതിഭാസമല്ല ലാനിന. കനത്ത മഴയ്ക്കും മഞ്ഞുവീഴ്ചയ്ക്കും കാരണമാകുന്നവയാണ് ലാനിന. അതുപോലെ തന്നെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പതിവിൽ കവിഞ്ഞ തീവ്രത നൽകുന്നതും ലാനിനയുടെ പ്രവർത്തനമാണ്. ജൂലൈയോടുകൂടി ലാനിന ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുമെന്നാണ് കരുതപ്പെടുന്നത്. 2024 ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവാണ് ലാനിനയെക്കുറിച്ച് പ്രവചിക്കുന്നത്. പ്രവചനങ്ങളനുസരിച്ച് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള പ്രധാന മൺസൂൺ സീസണിൽ ഇന്ത്യയിൽ ശരാശരിയിലും കൂടുതൽ മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.